ഇന്ന് ഞാൻ പോകുന്നത് Punalur ഇൽ നിന്ന് themala. അവിടെ കേഴമാനെയും പുള്ളിമാനെയൊക്കെ വളർത്തുന്ന ഒരു കേന്ദ്രമുണ്ട്. പോകുന്ന വഴിക്ക് നിറയെ കാഴ്ചകളുമുണ്ട്. വെള്ളച്ചാട്ടങ്ങളും മലകളും കുന്നുകളും കയറ്റങ്ങളും ഒക്കെ നിറഞ്ഞ ഒരു റൂട്ടാണ് ഇത്. Punalur എത്തുന്നതിന് ഒരു 2 കിലോമീറ്റർ മുമ്പാട്ട് ഉള്ളൊരു വെള്ളച്ചാട്ടമാണ്. ഇതുവഴി എല്ലാവരും ഇറങ്ങി പോവുകയും കുളിക്കുകയും വെള്ളച്ചാട്ടം കാണുകയൊക്കെ ചെയ്യുന്നിടമാണ്. പക്ഷേ ഇപ്പോൾ മഴ പെയ്ത് ആ സ്റ്റെപ്പുകളിൽ മുഴുവനും പായൽ മൂടിക്കിടക്കുവാണ്. അതുകൊണ്ട് മാക്സിമം ഇറങ്ങാതിരിക്കുക. ഞാനൊരു video എടുക്കേണ്ടത് കൊണ്ട് ആ കമ്പിയെ പിടിച്ച് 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 പതുക്കെ താഴെ ഇറങ്ങി ഒരു video എടുത്തു. ഈ വെള്ളച്ചാട്ടം ഇപ്പോൾ വെള്ളം കലങ്ങി വരുന്നതുകൊണ്ടാണ് കാണാൻ അത്ര ഒരു ഭംഗിയില്ലാത്തത്. മഴയൊക്കെ നിന്ന് കഴിഞ്ഞാൽ വെളുത്ത് ആ കല്ലുകളിലെല്ലാം വെള്ളം വന്ന് അടിച്ച് പതച്ച് വരുന്നത് കാണാൻ നല്ലൊരു കാഴ്ചയാണ്. അങ്ങനെ Punalur ടൗൺ എത്താറായി. ഞാൻ പത്തനാപുരത്ത് നിന്ന് പുനലൂരേക്കാണ് വന്നത്. Kollam കൊട്ടാരക്കര Punalur വഴി തെന്മലയ്ക്ക് പോകാം. എനിക്ക് ഇടത്തോട്ടാണ് തിരിയേണ്ടത്. ആ തിരിഞ്ഞ അവിടെ തന്നെയാണ് ഈ തൂക്കുപാലം, Punalur തൂക്കുപാലം. അകത്ത് കയറി video എടുക്കാൻ ചെന്നപ്പോൾ VS മരിച്ചതിൻ്റെ ഇന്ന് അവധി ദിവസമാണ്, അതുകൊണ്ട് തുറക്കില്ല എന്ന് പറഞ്ഞു. റോഡ് സൈഡിൽ നിന്ന് ഒരു video എടുക്കാം എന്ന് വിചാരിച്ചു. ഇത് ബ്രിട്ടീഷുകാർ നിർമ്മിച്ചതാണ് 1877. മൃഗങ്ങളിൽ നിന്നുള്ള സംരക്ഷണത്തിനും ഗതാഗതത്തിനും വേണ്ടി പണിതതാണ്. ഇത് അങ്ങേ തല തൊട്ട് ഇങ്ങേ തല വരെ റോപ്പിലാണ് ഇതിൻ്റെ കണക്ഷൻ. ഈ റോപ്പുകൾ 2 കിണർ, ഒരു തലയ്ക്ക് മറു തലയ്ക്ക് 2 കിണർ, അങ്ങനെ 4 കിണറിലാണ് ബന്ധിപ്പിച്ചേക്കുന്നത്. ഇതാ മെയിൻ എൻട്രൻസ്. ഈ കാണുന്നതാണ് ഞാൻ പറഞ്ഞ ആ കിണർ.
ഇനി thenmalaയ്ക്കുള്ള യാത്രയാണ്. ഇനിയുള്ള യാത്രയിൽ വെള്ളച്ചാട്ടങ്ങളും കുന്നുകളും മലകളും ആണ്. ഈ Punalur തൂക്കുപാലത്തെ പറ്റി ഒരുപാട് കെട്ടുകഥകളൊക്കെയുണ്ട്. അതിനെപ്പറ്റിയൊന്നും ഞാൻ പിന്നെ കൂടുതൽ തിരക്കിയില്ല. ഇത് Kollam Thirumangalam ദേശീയപാതയാണ്. പക്ഷേ റോഡിനൊരു ശകലം പോലും അകലമില്ല. വലിയ വാഹനങ്ങൾ എതിരെ എതിരെ വന്നാൽ കഷ്ടിച്ച് സൈഡ് കൊടുത്ത് പോകാനുള്ള അകലമേ ഉള്ളൂ. നല്ല തിരക്കുള്ളൊരു റോഡുമാണ്. ഇതുവഴി കൂടുതലും ലോറികളാണ്. Kerala ത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്കും തമിഴ്നാട്ടിൽ നിന്ന് Kerala ത്തിലേക്കും ചരക്ക് നീക്കുന്നു. എല്ലാം കണ്ടുപോകാൻ നല്ലതാണ്. വാഹനം ഡ്രൈവ് ചെയ്യുന്ന ആൾക്ക് അധികം പ്രകൃതി ഭംഗി കാണാൻ പറ്റില്ല. കാരണം ഈ വളവും തിരിവും കയറ്റവും റോഡിൻ്റെ അകലക്കുറവും എല്ലാം കാരണം ഡ്രൈവറുടെ കണ്ണ് റോഡിൽ തന്നെ ഫോക്കസ് ചെയ്താലേ പറ്റൂ. പിന്നെ കൂടെ ഉള്ളവർക്ക് രണ്ട് സൈഡും കണ്ട് കേട്ട് പോകാം. നമ്മൾ ഒരു സന്ദർശനത്തിനായിട്ട് വരുവാണെങ്കിൽ Punalur മുതൽ ആര്യങ്കാവ് വരെ ഒരു ദിവസത്തെ യാത്ര ഇതിൽ കണ്ടു കേട്ട് വരാൻ പറ്റില്ല. ഒരു വാഹനയാത്രയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരു ദിവസം മതി. ഇത് ഉറുകുന്ന് ജംഗ്ഷൻ, അവിടെ ഒരു അമ്പലമാണ് അത്. ഇനി ഇവിടെ നിന്ന് ഒരു കനാലുണ്ട്. ഈ കനാല് വേറൊരു ലുക്കൗട്ടിൻ്റെ അവിടെ ഒരു തടയണമുണ്ട്. അത് കാണിക്കുമ്പോൾ ഒന്നുകൂടെ വിശദമായിട്ട് പറയാം. ഇതൊരു വെള്ളച്ചാട്ടമാണ്. ഈ വെള്ളച്ചാട്ടത്തിലെ ഏറ്റവും വലിയ കുളികാർ ഇതുവഴി വരുന്ന ലോറി ഡ്രൈവർമാരാണ്. ഇപ്പോൾ തുടർച്ചയായിട്ട് മഴ പെയ്തുകൊണ്ട് ആരെയും കാണുന്നില്ല. മഴ തോർന്നു കഴിഞ്ഞാൽ ഈ റോഡ് സൈഡെല്ലാം ലോറികളായിരിക്കും. അതുകൊണ്ട് തന്നെ മറ്റ് ആൾക്കാർ വന്നാൽ ഒരു video എടുത്ത് അല്ലെങ്കിൽ ഒരു ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങ് പോവും. ഞാൻ രാവിലെ ഒരു 9 മണി സമയത്താണ് വന്നത്. നല്ല തണുപ്പുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ഇവിടെ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട് എന്നറിയാതെ കൊണ്ടൊരു തോർത്തൊക്കെ കരുതിയാണ് വന്നത്. ഞാനൊരു കുളി അങ്ങ് പാസ്സാക്കി.
ഇനി നമ്മൾ പോകുന്നത് ലുക്കൗട്ട്, അതൊരു വ്യൂ പോയിൻ്റാണ്. ഇതുവഴി പോകുന്ന ഒട്ടുമിക്ക യാത്രക്കാരും ഈ വ്യൂ പോയിൻറ്റിൻ്റെ അവിടെ നിർത്തി അവിടെ നിന്ന് പരിസരമെല്ലാം കണ്ട് ഇതിൻ്റെ മുകളിൽ കയറി അവിടെ നിന്ന് താഴേക്കെല്ലാം നിരീക്ഷിച്ചിട്ടേ പോകാറുള്ളൂ. വേണ്ട, ഇതാണ് ഞാൻ പറഞ്ഞ ആ ചെക്ക് ഡാം. ഈ ചെക്ക് ഡാമിൻ്റെ വെള്ളമാണ് മുമ്പേ കാണിച്ച ആ കനാലിൽ കൂടെ പോകുന്നത്. ഉണക്ക് സമയത്താണ് ആ ഡാമിൻ്റെ അകത്തു നിന്നുള്ള വെള്ളം തുറന്നു വിടുന്നത്. ഞാൻ ആ ഡാമിൻ്റെ അടുത്തോട്ട് പോകുന്നുണ്ട്. ഈ വ്യൂ പോയിൻറ്റിൻ്റെ സൈഡിൽ കൂടെ സ്റ്റെപ്പ് കെട്ടിയിട്ടുണ്ട്. അതുവഴി നടന്നു വേണേലും അവിടെ പോയി കണ്ടിട്ട് വരാം. വാഹനം പോകാനുള്ള വഴിയുണ്ട്, അത് ഞാൻ പുറകെ കാണിക്കാം. ഇതിപ്പം നല്ലപോലെ മഴ പെയ്തുകൊണ്ട് നിൽക്കുക, അല്ലെങ്കിൽ ഇതിൽ നിന്നും കാണാൻ നല്ല രസമാണ്. ചെറുതായിട്ട് കോടയും മൂടിക്കിടപ്പുണ്ട്. ഇതേണ്ട ആ ലുക്കൗട്ടിൻ്റെ അവിടെ നിന്ന് ഒരു ഇറക്കമാണ്. ആ ഇറക്കം ഇറങ്ങി തീരുകയും വലത്തോട്ടൊരു വഴി വി പോലെ വരും. വന്ന് ഇവിടെ നിർത്തണം. ഇവിടെ വരെ വാഹനം കയറ്റി വിടും. ഇവിടുന്ന് അങ്ങോട്ട് നടക്കണം. വലിയ ദൂരമില്ല, കഷ്ടിച്ചൊരു 50 മീറ്ററേ ഉള്ളൂ. ഇതാണ് ആ കനാലിലേക്ക് വെള്ളം തുറന്നു വിടുകയും ആവശ്യം കഴിയുമ്പോൾ അടയ്ക്കുകയും ചെയ്യുന്ന ഷട്ടർ. ഇതാണ്ട് കനാല്. ഈ കനാലിൻ്റെ ബാക്കിയാണ് നമ്മൾ അപ്പുറത്ത് കണ്ടത്. ഇത് റിസർവയർ ഏരിയ. ഇത് തടയണ നിറഞ്ഞ് പോകുന്ന വെള്ളങ്ങളത്. അതുകൊണ്ട് ആ വ്യൂ പോയിൻറ്റിൽ നിന്നാണ് നമ്മൾ താഴോട്ട് നോക്കിയത്. തടയണ നിറഞ്ഞ് അധിക ജലം പോകുന്ന കാഴ്ചയായത്. കാണാൻ നല്ല രസമാണ്. ഇതെൻ്റെ ഒരു കൂട്ടുകക്ഷിയാണ്. കൂട്ടുകക്ഷിയും വിളിച്ചുകൊണ്ടാണ് വന്നത്. എൻ്റെ വണ്ടിക്ക് വന്നു കഴിഞ്ഞാൽ video ഫ്രണ്ടിൽ വെച്ചെടുത്താൽ ക്ലിയറായിട്ട് കിട്ടത്തില്ല. തോരാതെ മഴ പെയ്യുന്നതുകൊണ്ട് വെള്ളമടിച്ച് ഒന്നും കാണാൻ പറ്റാതെ വരും. ഇതും ഒരു വെള്ളച്ചാട്ടമാണ്, നമ്മൾ വരുന്ന വഴി തന്നെ ഉള്ളതാണ്. ഇത് ലോറിയെല്ലാം അവിടെ നിർത്തി ഡ്രൈവർമാർ ഇന്ന് കുളിച്ചുകൊണ്ട് നിൽക്കുന്നതാണ്.
ഇതിനോട് ചേർന്നൊരു ക്ഷേത്രമുണ്ട്. ഇതിനോട് ചേർന്ന് തന്നെ ശ്രീനാരായണ ഗുരുസ്വാമിയുടെ ഒരു മന്ദിരവുമുണ്ട്. ഇനി നമുക്ക് നേരെ Man വളർത്തുന്ന കേന്ദ്രത്തിലേക്ക് പോകാം. ഇതാണ് Man വളർത്തുന്ന കേന്ദ്രം. ഇവിടെ ഒരാൾക്ക് 50 രൂപയാണ് ടിക്കറ്റ് ചാർജ്. ഇതാണ് കയറി കാണുന്ന എൻട്രൻസ്. ഞങ്ങളോട് പറഞ്ഞു ആ കേഴമാന് തീറ്റ ഇട്ട് കൊടുക്കാൻ ആൾ പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഓടുക, ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുക. തോണ്ടേ അവിടെ നിൽപ്പുണ്ട്. ഞങ്ങൾ ഓട്ടം പതുക്കെ കുറച്ച്. അവർ പക്ഷേ ഞങ്ങളെ കണ്ടു അവിടെ നിന്ന് ചാടിപ്പോയാലോ എന്ന് ഓർത്തു. പക്ഷേങ്കിൽ അവർ പോയില്ല. കാരണം ഇവിടെ നിത്യ സന്ദർശകർ ഉള്ളതുകൊണ്ട് ഒരു മനുഷ്യനുമായിട്ടൊരു ബന്ധം ഉണ്ട്. ഇതാണ് കേഴമാൻ. നിറയെ ഉണ്ട്. ഇത് വിശപ്പൊക്കെ അടിച്ച് ആശാന്മാരെല്ലാം തീറ്റ കൊണ്ടിട്ടപ്പോൾ കയറി വന്നതാണ്. ഇനി അതിൻ്റെ ഉള്ളിലോട്ടുണ്ട്. ഇങ്ങനെ ഗ്രില്ലിട്ടേക്കുക. ഗ്രില്ലിട്ട് അവരുടെ സ്വാതന്ത്ര്യത്തിന് നടക്കാനുള്ള സ്ഥലം കൊടുത്തുകൊണ്ട് നാല് ചുറ്റും ഇങ്ങനെ നെറ്റടിച്ചേക്കുക. ഇത് ഫോറസ്റ്റിൻ്റെ സ്ഥലം തന്നെയാണ്. ഇത് ഇക്കോ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് ഉള്ള ഇടമാണ്. ഇനി അടുത്തത് മാനെ കണ്ടുപിടിക്കണം. ഇത് കുട്ടികളെ കൊണ്ടൊക്കെ എല്ലാം വരുമ്പോൾ അവർക്ക് കളിക്കാനും ഒക്കെയുള്ള ഒരു ഗ്രൗണ്ടാണ്. ഇപ്പം മഴ കാരണം സന്ദർശകർ ഒന്നുമില്ലാത്തതുകൊണ്ടാണ് അവിടെയെല്ലാം പോച്ചയെല്ലാം കിളിച്ച് ഇങ്ങനെ കിടക്കുന്നത്. പിന്നെ വനവുമാണ്. ആ ഒരു മാനെ കണ്ടു. തോണ്ട നിന്ന് വെള്ളം കുടിക്കുന്നു. ഇതിൻ്റെ അകത്ത് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റ് ഒരു വനത്തിൽ ചെന്ന് നിൽക്കുന്ന അതേ ഇത് തന്നെ. വീണ്ടും കേഴമാൻ്റെ അടുത്ത് വന്നു. കേഴമാൻ.
Man ആഹാരം കൊടുക്കാൻ ഒരാൾ പോകുന്നുണ്ട്. ആ ആളിൻ്റെ പുറകെ പോവുക. തേണ്ടേ ഒരു മാനും അതിൻ്റെ പുറകെ ഒരാളുകൂടുണ്ട്. അതിൻ്റെ കുഞ്ഞാണെന്ന് തോന്നുന്നു. അങ്ങനെ പുള്ളിമാനെ കണ്ടുപിടിച്ചു. തീറ്റ കൊണ്ടിട്ടു. തീറ്റ കഴിക്കാൻ വന്നു. ഇതും ഇഷ്ടംപോലെ മാനുണ്ട്. അപ്പം വിശന്നവർ തീറ്റ കൊണ്ടിട്ടപ്പോൾ ചാടി വന്നതാണ്. ഇതും നമ്മളെ കണ്ടിട്ട് വലിയ ഭയപ്പാടൊന്നുമില്ല. നോക്കുന്നൊക്കെ ഉണ്ട്, എന്നാലും ഒരു ഭയമില്ല. എനിക്കൊരു ലൈക്ക് തരാൻ മറക്കരുതേ. ഇപ്പം തന്നെ ഒരു ലൈക്ക് അടിച്ചേര്. അങ്ങനെ കേഴമാനെയും പുള്ളിമാനെയും വളർത്തുന്ന കേന്ദ്രവും കണ്ടു. ഇനി ഇവിടുന്ന് themala ഡാം സന്ദർശനമാണ്. തോരാതെ മഴ പെയ്തുകൊണ്ട് അവിടുത്തെ അന്തരീക്ഷം എന്താണെന്ന് എങ്ങനെയാണെന്നും അറിയില്ല. ഇനി അവിടെ ചെന്നാൽ മാത്രമേ അറിയൂ. അങ്ങനെ നേരെ ഇനി themala ഡാമിലേക്ക് പോവുകയാണ്. ലൈക്ക് അടിക്കാൻ മറന്നെങ്കിൽ ലൈക്ക് അടിക്കണേ.